എല്ലാവർക്കും നമസ്കാരം. കൂൾ ഡ്രിങ്ക്സ് മാറ്റി നിർത്തിയൊരു ദിവസം നമുക്ക് ആലോചിക്കാൻ പറ്റുമോ? നമുക്ക് പ്രിയപ്പെട്ട സെലിബ്രിറ്റികളും കായിക താരങ്ങളും ധാരാളം പ്രൊമോട്ട് ചെയ്യുന്ന കൊക്കക്കോള, പെപ്സി അടക്കമുള്ള സോഫ്റ്റ് ഡ്രിങ്കുകൾ ചെറുപ്പം മുതലേ തന്നെ നമ്മൾ അത്രയ്ക്ക് സ്വാധീനിച്ചിട്ടുണ്ട്. ഇതൊരു വസ്തുതയാണ്. പ്രത്യേകിച്ച് കുട്ടികൾ, എല്ലാവരും ഇതും കുട്ടികളൊക്കെ തന്നെ ഈ കൂൾ ഡ്രിങ്ക്സ് ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ ഇത് എത്രത്തോളം സുരക്ഷിതമാണ്, നമ്മുടെ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ച് നാം ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനെക്കുറിച്ചാണ് ഏഹ്, കഴിഞ്ഞ തവണ പ്രമുഖ യൂട്യൂബറായിട്ടുള്ള ദ്രുവ് രാതി ഒരു ഞെട്ടിക്കുന്ന ഒരു വീഡിയോ പുറത്തുവിട്ടത്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം തെളിവുകളുടെയും ഡാറ്റയുടെയും അടിസ്ഥാനത്തിൽ മാത്രമാണ് സംസാരിക്കുക. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. ആരോഗ്യപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നൊരു ചാനൽ എന്നുള്ള നിലക്കാണ് Medical Skeptic ഇതെടുക്കുന്നത്. മലയാളത്തിലുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉപകാരപ്പെടും എന്ന് തോന്നിയാൽ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. പഞ്ചസാര അഥവാ ഷുഗർ ഇഷ്ടപ്പെടുന്നവരാണ് നാം എല്ലാവരും. പക്ഷെ നാം കുടിക്കുന്നത് ഒന്നോ രണ്ടോ സ്പൂണ് പഞ്ചസാര ചേർത്തിട്ടാണ്. എന്നാൽ ആരെങ്കിലും അര ഗ്ലാസ് പഞ്ചസാര മൊത്തത്തിൽ ചേർത്തിട്ട് എന്തെങ്കിലും കുടിക്കാറുണ്ടോ? ഇല്ല എന്നുള്ളതാണ് വസ്തുത. എന്നാൽ അറുന്നൂറ് എം എല്ലിൻ്റെ ഒരു മിറിൻഡ ബോട്ടിൽ നമ്മളെടുത്താൽ അതിൽ അത്രയും പഞ്ചസാരയുണ്ട്. അതായത് അര ഗ്ലാസ് പഞ്ചസാരയുണ്ട്. അത്രയും പഞ്ചസാരയാണ് നാം അകത്താക്കുന്നത്. ഇത്രയും ഷുഗർ അടങ്ങിയ കൂൾ ഡ്രിങ്ക്സ് ലോകത്തെല്ലായിടത്തും ഉണ്ട്, രണ്ട് സ്ഥലങ്ങളിലൊഴികെ. ഒന്ന് ക്യൂബയിലും മറ്റൊന്ന് കൊറിയയിലും. കൊക്കക്കോളയുടെ വെബ്സൈറ്റിൽ പറയുന്നത് വൺ പോയിൻറ്റ് നയൻ ബില്യൺ ബോട്ടിലാണ് ഒരു ദിവസം അവർ സെർവ് ചെയ്യുന്നത്. ഇത് കൊക്കക്കോളയുടെ മാത്രം കണക്കാട്ടോ, പെപ്സിക്കോയുടെ മറ്റിനങ്ങൾ വേറെ ഇതുണ്ട്. അതിനിടയ്ക്ക് സാധാരണ പറയാറുണ്ട് ഈ കൊക്കക്കോളയും പെപ്സിയും എല്ലാം ടോയ്ലറ്റ് ക്ലീനറായിട്ട് ഉപയോഗിക്കാമെന്നാണ്. ഇത് ശരിയല്ല. നമ്മൾ വസ്തുതയെ വസ്തുതയായിട്ട് തന്നെ കാണണം. രണ്ടിലും ആസിഡുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ കൂൾ ഡ്രിങ്ക്സിൽ സിട്രിക് ആസിഡ്, ഫോസ്ഫോറിക് ആസിഡ് ഒക്കെ ഉണ്ട്. ഈ സിട്രിക് ആസിഡ് എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ആസിഡാണ്, നാരങ്ങയിലൊക്കെ ഉള്ളതുപോലെ. ഫോസ്ഫോറിക് ആസിഡ് എന്ന് പറയുന്നത് ബാക്ടീരിയയുടെ ഗ്രോത്ത് ഉണ്ടാവാതിരിക്കാനുള്ള ഒരു ആസിഡാണ്. പക്ഷേ ടോയ്ലറ്റ് ക്ലീനറിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആസിഡാണ്. അപ്പോൾ ഇത് രണ്ടും രണ്ടാണ്. തെറ്റായ വിവരങ്ങൾ നാം എപ്പോഴും കരുതിയിരിക്കണം. അപ്പോൾ ചോദിക്കുക, എന്നാൽ പിന്നെ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് എല്ലാം സേഫ് ആണോ എന്നാണ്. അല്ല, കാരണം അതിൽ അപകടകരമായ മറ്റ് പല വസ്തുക്കളും അടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെയാണ് വസ്തുത. നമുക്കോരോന്ന് നോക്കാം. മിറിൻഡ, ഫാൻഡ എന്നീ രണ്ട് ബ്രാൻഡുകൾ തന്നെ നമുക്കെടുക്കാം. മിറിൻഡ അത് പെപ്സിക്കോയുടെ ബ്രാൻഡാണ്, ഫാൻഡ എന്നത് കൊക്കക്കോളയുടെ ബ്രാൻഡാണ്. മിറിൻഡയുടെ six hundred M L bottle പരിശോധിച്ചാൽ നൂറ് എം എല്ലിൽ അമ്പത്തഞ്ച് കിലോ കലോറി ഊർജ്ജമുണ്ട്. അതായത് അറുന്നൂറ് എം എൽ ബോട്ടിലിൽ മുന്നൂറ്റി മുപ്പത് കിലോ കലോറി ഉണ്ടെന്നർത്ഥം. അതായത് ഒരു മസാല ദോശയിലുള്ള അത്ര തന്നെ. അപ്പോൾ നാം ബ്രേക്ക്ഫാസ്റ്റായി കഴിക്കുന്ന അത്ര കലോറി ഇതിലൂടെ കിട്ടുന്നു. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് പകരം ഇത് കഴിച്ചാൽ മതിയല്ലോ എന്നൊരു ചോദ്യം വരും. തീർച്ചയായും പോരാ. കാരണം നമ്മൾ ആരും ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് അത്രയും കഴിക്കാറില്ല. മാത്രമല്ല ബ്രേക്ക്ഫാസ്റ്റിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻസ്, മിനറൽസ്, മറ്റു ഫൈബേഴ്സ് ഒന്നും തന്നെ ഈ കോളയിൽ നിന്ന് കിട്ടുന്നില്ല. പക്ഷേ അധികമായ ഈ ഷുഗർ ഒക്കെ നമ്മൾ അകത്താക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
ഹൺഡ്രഡ് എം എൽ സോഫ്റ്റ് ഡ്രിങ്ക്സിൽ പതിമൂന്ന് പോയിൻറ്റ് എട്ട് ഗ്രാം ഷുഗർ ഉണ്ടാകും. അപ്പോൾ ഒരു അറുന്നൂറ് എം എൽ ബോട്ടിലിൽ എത്ര ഷുഗർ ഉണ്ടാകും? പതിമൂന്ന് പോയിൻറ്റ് എട്ട് ഇൻറ്റു ആറ് എൺപത്തിരണ്ട് പോയിൻറ്റ് എട്ട് ഗ്രാം ഷുഗർ. ഒരു ഗ്ലാസിൻ്റെ പകുതി നേരത്തെ പറഞ്ഞ പോലെ. ഇതാകട്ടെ നമ്മുടെ ശരീരത്തിന് ഒട്ടും ആവശ്യമില്ലാത്ത അധിക ഷുഗറാണ്. കാരണം ശരീരത്തിന് ആവശ്യമുള്ള ഷുഗർ അഥവാ പഞ്ചസാര നമുക്ക് മറ്റു വഴിയിലൂടെയൊക്കെ ലഭിക്കുന്നുണ്ട്. നമ്മൾ അധികമായി ചേർക്കുന്നത് ശരീരത്തിന് ഒട്ടും ആവശ്യമില്ലാത്തതാണ്. ഇത് ശരീരത്തിന് വളരെയധികം ദോഷം ചെയ്യും. ഇങ്ങനെ അധികമായി കഴിക്കുന്ന പഞ്ചസാര എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിന് പ്രശ്നമാവുന്നത് നോക്കാം. അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ പറയുന്നത് നമ്മുടെ ശരീരത്തിന് അധികമായി ഒട്ടും തന്നെ ഈ പഞ്ചസാര ആവശ്യമില്ല എന്നുള്ളതാണ്. American association heart association recommend ചെയ്യുന്നത് ഒരു ദിവസം ഒരു പുരുഷന് മുപ്പത്താറ് മുപ്പത്താറ് ഗ്രാം ഷുഗർ, അതായത് ഒരു ഒമ്പത് ടീസ്പൂൺ ഷുഗർ മാത്രമാണ് ആവശ്യം. സ്ത്രീക്ക് ആറ് ടീസ്പൂൺ, അതായത് ഇരുപത്തഞ്ച് ഗ്രാമും. എന്നാൽ ഒരു അറുന്നൂറ് എം എൽ മിറിൻഡ ബോട്ടിലിൽ എൺപത്തിരണ്ട് പോയിൻറ്റ് എട്ട് ഗ്രാം ഷുഗറാണുള്ളത്. അധികം ഈ ഷുഗർ കഴിച്ചാൽ ക്രമേണ നാം രോഗിയായി മാറും. ലിവർ, കിഡ്നി, പാൻക്രിയാസ് എന്നിവയെ സാരമായി തന്നെ ബാധിക്കും. പ്രമേഹം, ഹാർട്ട് അറ്റാക്ക്, പൊണ്ണത്തടി എന്നിവയ്ക്ക് അധികമായി പഞ്ചസാര കഴിക്കുന്നത് കാരണമാകും. മാത്രമല്ല ഈ ഷുഗർ അഡിക്ഷൻ എന്ന് പറയുന്നത് വേറൊരു പ്രശ്നം തന്നെയാണ്. രണ്ടായിരത്തി പതിനേഴിലൊക്കെ നടത്തിയ പഠനത്തിൽ പറയുന്നത് ഷുഗർ അഡിക്ഷൻ നമ്മുടെ കൊക്കൈൻ അഡിക്ഷൻ പോലെ തന്നെ അത്രയും പ്രശ്നമുണ്ടാക്കുന്ന ഒരു കാര്യം എന്താണെന്ന്. ഇത്തരം പഠനങ്ങളൊക്കെ വന്നതിനാലാവണം ഡയറ്റ് പെപ്സി, ഡയറ്റ് കോളൊക്കെ രംഗത്ത് വന്നത് നമുക്കറിയാവുന്നതാണ്. രണ്ടിലും കലോറിയും ഈ ഷുഗറും ഒട്ടും തന്നെ ഇല്ല. പക്ഷേ എന്നാലും അത് ഒട്ടും സുരക്ഷിതമല്ല. കാരണം എന്താ വെച്ചാൽ അതിലവർ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നർ ചേർക്കുന്നുണ്ട്. ആസ്പർട്ടൈം, സക്കാരിൻ, സുക്ര സുക്രലോസ് എന്നിങ്ങനെയുള്ള ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നർ ചേർക്കുന്നുണ്ട്. ഈ അസ്പാർട്ടൈം ക്യാൻസറിന് കാരണമാകുന്നു എന്ന് പഠനങ്ങളുണ്ട്. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്നൊരു പഠനത്തിൽ പറയുന്നത് അസ്പാർട്ടൈം ക്യാൻസർ ഉണ്ടാക്കും, ഹൃദ്രോഗം, സ്ട്രോക്ക് എന്നിവയ്ക്കൊക്കെ കാരണം ഉണ്ടാക്കുന്നതാണ്. ഇവിടെ centre for science in public interest എന്ന് പറയുന്നൊരു വെബ്സൈറ്റിൽ പറയുന്നത് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ പറയുന്നത് ആസ്പർട്ടൈം ക്യാൻസർ ഉണ്ടാക്കുന്നതാണ്. ഇനി ഇത്തരം കോളയായാലും പെപ്സി ആയാലും ഇത്തരം കൂൾ ഡ്രിങ്ക്സിലൊക്കെ ചേർക്കുന്ന മറ്റൊരു ഇൻഗ്രീഡിയൻ്റാണ് കാരമൽ. ഫുഡിന് കളർ നൽകാനാണ് സാധാരണ ഇത് ഉപയോഗിക്കുന്നത്, കാരമൽ ഉപയോഗിക്കുന്നത്. ഈ കോളക്കും പെപ്സിക്കും എല്ലാം കളർ നൽകുന്നത് ഇങ്ങനെയാണ്. അതായത് പഞ്ചസാര അമോണിയവും സൾഫേറ്റുമായി ചേർത്ത് ചൂടാക്കിയിട്ടാണ് ഈ കാരമൽ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ചൂടാക്കുമ്പോൾ ഫോർ മിഥൈൽ ഇമിഡസോൾ അഥവാ ഫോർ എം ഐ എന്നൊരു കെമിക്കൽ ഉണ്ടാക്കുന്നു. ഇത് ക്യാൻസറിന് കാരണമുണ്ടാക്കുന്നെന്നാണ് കാലിഫോർണിയയിൽ നടന്ന പഠനത്തിൽ പറയുന്നത്. അതായത് പരമാവധി അനുവദനീയമായ ഫോർ എം ഐയുടെ അളവ് ഇരുപത്തൊമ്പത് ഗ്രാം മാത്രമാണ്. പക്ഷേ കൊക്കക്കോളയിൽ നൂറ്റി മുപ്പത്തെട്ട് ഗ്രാമാണ് ഇതിൻ്റെ അളവ്. ഇത് വിവാദമായപ്പോൾ കൊക്കക്കോള യു എസിൽ മാത്രം ഫോർ എം ഐയുടെ അളവ് കുറച്ചു. എന്നാൽ നിയമം ശക്തമല്ലാത്ത മറ്റെല്ലായിടത്തും ഇത് തുടരുകയാണ്. ഇതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാലിൽ എഫ് ഡി എ കൂൾ ഡ്രിങ്ക്സിൽ ഫോർ എം ഐയുടെ അളവ് കൂടുതലാണെന്ന് കണ്ടെത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം, ഏത് ഭക്ഷണമായാലും അത് അമിതമായി ചൂടാക്കിയോ കരിച്ചോ കഴിക്കുന്നത് നല്ലതല്ല. കാരണം ഭക്ഷണം കൂടുതൽ കരിഞ്ഞാൽ ഭക്ഷണത്തിൽ അക്രിലാമൈഡ് എന്നൊരു ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ടാവും. ഇത് ക്യാൻസറിന് കാരണമാകുന്നതാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത്. പഞ്ചസാര ചൂടാക്കി ഉണ്ടാക്കുന്ന കാരമലിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്.
ഇനി ചിലർ പറയും മിറിൻഡയിലും ഈ ഫാൻഡയിലും ഒക്കെ ഈ ബ്രൗൺ കളറില്ല, പകരം ഓറഞ്ച് കളറാണല്ലോ, അതുകൊണ്ട് സേഫാണ്. എന്നാൽ ഈ ഓറഞ്ച് കളർ കിട്ടിയത് തന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൽ ഇ വൺ വൺ സീറോ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സിന്തറ്റിക് കളർ ഇതിനായി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കെമിക്കൽ പേര്, രാസനാമം എന്താ വെച്ചാൽ disodium two hydroxy one methylene six sulphonate എന്നാണ്. രണ്ടായിരത്തിൽ യൂറോപ്യൻ യൂണിയൻ ഇത് നിരോധിച്ചതാണ്. രണ്ടായിരത്തി ഏഴിൽ നടന്നൊരു പഠനത്തിൽ പറയുന്നത് ഇത് കുട്ടികളിൽ അറ്റൻഷൻ ഡെഫിസിറ്റ് ഡിസോർഡറിന് കാരണമാകുമെന്നാണ്. രണ്ടായിരത്തി എട്ടിൽ യൂറോപ്യൻ യൂണിയനിൽ തന്നെ ഈ E one one zero ban ചെയ്തു. പല യൂറോപ്യൻ രാജ്യങ്ങളും ഇത് നിയന്ത്രണത്തിൽ വന്നെങ്കിലും മറ്റു പല രാജ്യങ്ങളിലും ഇതൊക്കെ യഥേഷ്ടം ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയിൽ പല ഇന്ത്യയിലെ മിറിൻഡ ബോട്ടിലൊക്കെ contained artificial food one one zero എന്നൊക്കെ കാണാം. ഇതൊരു പ്രധാന ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനി എന്തെങ്കിലും നിയമപ്രശ്നം ഉണ്ടായാൽ തന്നെ എന്താണെന്ന് വെച്ചാൽ അവയെ നേരിടാൻ കമ്പനികൾ സന്നദ്ധമാണ്. അവർ കോടികളാണ് ഇതിനുവേണ്ടി ചിലവാക്കുന്നത്. കാരണം അവർക്ക് ലാഭം മാത്രമാണ് ലക്ഷ്യം. അമേരിക്കയിൽ പെപ്സിക്കോ അറുപ മൂന്ന് പോയിൻറ്റ് ആറ് മില്യൺ ഡോളറാണ് ലോബിങ്ങിനായി ചിലവാക്കിയത്. അതായത് ഭരിക്കുന്ന പാർട്ടിയെ സ്വാധീനിച്ച് തങ്ങൾക്ക് അനുകൂല അനുകൂലമായ നിലപാടെടുക്കലാണ് ഈ ലോബിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയിലൊക്കെ സമീപകാലത്ത് നടന്ന സംഭവവികാസങ്ങളൊക്കെ നമുക്കറിയാവുന്നതല്ലോ. ഇവർക്കൊന്നും ജനങ്ങളുടെ ആരോഗ്യം ഒരു പ്രശ്നമല്ല എന്നുള്ളതാണ്. അവർക്ക് എങ്ങനെ ലാഭം ഉണ്ടാക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ തന്നെ ഈ പറഞ്ഞ ഈ വൺ വൺ സീറോ യാതൊരു നിയന്ത്രണമില്ലാത്ത എല്ലാ ഭക്ഷണത്തിലും ചേർക്കുന്നുണ്ട് എന്നുള്ള ഒരുപാട് പാക്കറ്റിൽ നമുക്ക് ഈ വൺ വൺ സീറോ കാണാം. ഇനി കൂൾ ഡ്രിങ്ക്സിൽ ചേർക്കുന്ന മറ്റൊരു ഇൻഗ്രീഡിയൻ്റാണ്, പ്രിസർവേറ്റീവായി ചേർക്കുന്ന ഒന്നാണ് ഇ ടു വൺ വൺ അഥവാ സോഡിയം ബെൻസോണേറ്റ്. രണ്ടായിരത്തി അഞ്ചിൽ യു എസ് എഫ് ഡിയിൽ നടത്തിയ ഒരു പരിശോധനയിൽ കൂൾ ഡ്രിങ്ക്സിൽ ബെൻസിൻ ഗ്യാസ് കണ്ടെത്തി. സാധാരണ ബെൻസിൻ ഗ്യാസ് ഈ വാഹന വാഹനങ്ങളൊക്കെ പുറത്തുവിടുന്ന പുകയിലാണ് കണ്ടെത്തുക. കാരണം പെട്രോൾ കത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബൈ പ്രോഡക്റ്റാണ് ബെൻസിൻ ഗ്യാസ്. ഇത് ക്യാൻസർ ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. സോഡിയം ബെൻസോണേറ്റ് അസ്കോബിക് ആസിഡുമായി ചേർന്നിട്ടാണ് ഇതുണ്ടാക്കുക. കാരണം ചൂട് കൂടിയാൽ പിന്നെ ഇത് ഇത് സംഭവിക്കുന്നുള്ളതാണ്. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഇത്തരം ഡ്രിങ്ക്സ് ഒന്നും പ്രോപ്പർ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തിട്ടല്ല വെക്കാറ്. നമ്മുടെ നാട്ടിൽ ഈവൻ മരുന്ന് പോലും പ്രോപ്പർ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുന്നില്ല. അപ്പോൾ ഇത്തരം ആരോഗ്യത്തെ ഗൗരവമായിട്ട് ബാധിക്കുന്ന സംഗതികൾ അതിലുണ്ടാവും എന്നുള്ളതാണ്. രണ്ടായിരത്തി ഏഴിൽ യു എസിൽ പെപ്സിക്കോക്കെതിരെ കൊക്കക്കോളയെതിരെ ഫയൽ ചെയ്തൊരു കേസ് ഉണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. അങ്ങനെ ഫയൽ ചെയ്തപ്പോൾ അവർ രണ്ടായിരത്തി എട്ടിൽ കൊക്കക്കോളയിൽ നിന്ന് <clears throat> benzene gas നീക്കം ചെയ്തു. എന്നാൽ ഇന്ത്യ അടക്കമുള്ള രാജ്യത്ത് <clears throat> ഇതിപ്പോഴും ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇനി കൂൾ ഡ്രിങ്ക്സിൽ ഉപയോഗിക്കുന്ന മറ്റൊരു ഇൻഗ്രീഡിയൻ്റാണ് ഈ ഫോസ്ഫോറിക് ആസിഡ്. നേരത്തെ പറഞ്ഞു നമ്മൾ ബാക്ടീരിയയുടെ ഗ്രോത്ത് വളരാതിരിക്കാനാണ് ഇത് സൂചിപ്പിക്കുന്നത്. കാരണം ഷുഗർ കണ്ടന്റ് ഉണ്ടാകുമ്പോൾ ബാക്ടീരിയ ഗ്രോത്ത് ചെയ്യും. ഇങ്ങനെ ഇത് ചേർക്കുന്നത് പല്ല് കേടാക്കാൻ സഹായിക്കും. കുട്ടികളൊക്കെ പല്ല് പെട്ടെന്ന് തന്നെ കേടാനുള്ള ഒരു കാരണം ഇത് തന്നെയായിരിക്കാം. ഇനിയും ഒരുപാട് സാധനങ്ങൾ ഇത്തരം കൂൾ ഡ്രിങ്ക്സിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് citric acid three three zero, sodium citrate three three one, E one four five zero, E double four five എന്നിവയെല്ലാം ഉണ്ട്. ഇതൊക്കെ സമയം ഒരുപാട് എടുക്കുന്ന കാരണം വിശദീകരിക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കേണ്ടത് ഒട്ടുമിക്ക കൂൾ ഡ്രിങ്ക്സിലും ഉള്ളത് കാർബണേറ്റഡ് വാട്ടർ ആൻഡ് ഷുഗർ, പഞ്ചസാരയാണ്. ഇവയെല്ലാം ധാരാളമായി ശരീരത്തിൽ ചെല്ലുന്നത് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാലിൽ ഇത്തരം പ്രൊഡക്റ്റുകൾ കുട്ടികൾക്കിടയിൽ മാർക്കറ്റ് ചെയ്യേണ്ടെന്ന് കൊക്കക്കോളയും പെപ്സിയും അടക്കമുള്ള കമ്പനികൾ തീരുമാനിച്ചാണ്. പക്ഷെ നമുക്കറിയാം ഇത് എത്രത്തോളം കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത്.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ പഞ്ചസാര ധാരാളമായി കഴിക്കുന്ന അത് വളരെ അപകടമുണ്ടാക്കും. അത് പൊണ്ണത്തടി, പ്രമേഹം, ഹൃദ്രോഗം, ക്യാൻസർ, ഫാറ്റി ലിവർ ഡിസീസ്, പല്ലിൻ്റെ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാക്കും. ഷുഗർ അഡിക്ഷൻ അതൊരു ലഹരി അഡിക്ഷൻ പോലെ തന്നെയാണ് എന്ന് ഉള്ളതാണ് വസ്തുത. മാത്രമല്ല ഈ ഷുഗർ പതുക്കെ പതുക്കെ ഇവിടെ മറ്റൊരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടതെന്താണെന്ന് വെച്ചാൽ കുട്ടികൾ ഈ പഞ്ചസാര ഷുഗർ അധികമായി എടുക്കുന്നത് ഒരുപാട് മറ്റു പ്രശ്നങ്ങളുണ്ടാകും. കാരണം പണ്ടൊക്കെ ആണെങ്കിൽ കുട്ടികൾ ഈ പഞ്ചസാരയൊക്കെ കൂടുതൽ മധുരം കഴിച്ചാലൊക്കെ അവർ പറമ്പിലൊക്കെ ഓടി നടന്ന് അവരുടെ എനർജി ആ നിലയ്ക്ക് ചിലവാക്കാനുള്ള സംവിധാനമുണ്ട്. പക്ഷെ നമ്മുടെ ഇന്നത്തെ കാലത്ത് അധിക കുട്ടികൾ വീട്ടിൽ തന്നെ ഒതുങ്ങി ഡിവൈസിലൊക്കെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന കാരണം ആ എനർജി അങ്ങനെ ചെലവഴിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ ഇത് മറ്റു ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. ഈ അറ്റൻഷൻ ഡെഫിസിറ്റ് ഡിസോർഡർ ഒക്കെ അങ്ങനത്തെ പല പ്രശ്നങ്ങളൊക്കെ ഈ വിഷയമായിട്ട് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് കുട്ടികളിൽ ഇത്തരം പിന്നെ ഡ്രിങ്ക്സ് അത് വളരെ ഒക്കേഷണലായിട്ടായാലും കുഴപ്പമില്ല എന്ന് കരുതിയിട്ടാണ് പല പാരൻസും കൊടുക്കുക. അപ്പം ഇതൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഷുഗർ അഡിക്ഷൻ എന്ന് പറയുന്നത് അതൊരു കൊക്കൈൻ അഡിക്ഷൻ അല്ലെങ്കിൽ ഡ്രഗ് അഡിക്ഷൻ പോലെ തന്നെ അപകടമാണ് എന്നാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അപ്പം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? പതുക്കെ പതുക്കെ നമ്മൾ പിന്നെ ഈ പഞ്ചസാരയുടെ അളവ് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്ക് ഇത് സ്റ്റോപ്പ് ചെയ്യുക സാധ്യമല്ല. നമ്മൾ കുറച്ച് കുറച്ച് ക്രമേണ അത് കുറച്ച് വന്നാൽ നമ്മുടെ ടേസ്റ്റ് ബഡ്സ്, നാവിലെ രുചി മുകുളങ്ങൾ അതിനനുസരിച്ച് സെറ്റാകും. പിന്നെ നമുക്കങ്ങ് കുറച്ച് അത് ശീലമായി, കുറേശ്ശെ വളരെ കുറഞ്ഞ പഞ്ചസാര ശീലമായാൽ പിന്നെ നമുക്ക് കൂടുതൽ പഞ്ചസാര കഴിക്കാൻ പറ്റാതെയാവും. ആ നിലക്കുള്ള ഒരു നിയന്ത്രണം ഈ വിഷയത്തിൽ അനിവാര്യമാണ് എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ നമ്മുടെ കുടുംബത്തിൻ്റെ ഒക്കെ ആരോഗ്യം കണക്കിലെടുത്ത് ഇത്തരം പാനീയങ്ങളിൽ നിന്ന് പരമാവധി വിട്ടു നിൽക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹാരം. പകരം നമുക്ക് ധാരാളം വെള്ളം കുടിക്കാം. നല്ല നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം ഈ വിഷയത്തിൽ കുടിക്കാം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാണ് എന്ന് തോന്നിയാൽ നിങ്ങളത് പരമാവധി ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ കുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കൊക്കെ ഈ ഇൻഫർമേഷൻ പാസ് ചെയ്യുക. ഇത്തരം വീഡിയോകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി. Thank you.